നമസ്കാരം, ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് സ്വാഗതം. ക്യാൻസർ ചികിത്സയിൽ ന്യൂക്ലിയർ മെഡിസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ബ്രിഗേഡിയർ ഡോക്ടർ MJ Jacob നമ്മൾക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഈ ക്യാൻസർ ചികിത്സയിൽ ന്യൂക്ലിയർ മെഡിസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കാമോ?
ക്യാൻസർ ചികിത്സയിൽ മാത്രമല്ല, രോഗനിർണയത്തിൽ ന്യൂക്ലിയർ മെഡിസിൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുതിയ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതിൽ ഒരു പ്രത്യേകതയുള്ളത്, ഇത് അവയവങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് നേരത്തെ കണ്ടുപിടിക്കുന്നു. ഒരു രോഗം വന്നാൽ അവയവം ഡാമേജ് ആകുന്നതിന് മുമ്പ് അവയവത്തിൻ്റെ പ്രവർത്തനത്തിൽ മാറ്റം വരും. അപ്പം അവയവം ഡാമേജ് ആകുന്നതിന് മുമ്പ് രോഗം കണ്ടുപിടിക്കാൻ പറ്റിയാൽ രോഗചികിത്സ നേരത്തെ തുടങ്ങാം. ഇതിനെക്കുറിച്ച് പലർക്കും ഭീതിയുണ്ട്, ന്യൂക്ലിയർ മെഡിസിനകത്ത് ഒരുപാട് റേഡിയേഷൻ ഉണ്ടെന്നുള്ളത്. അത് ശരിയല്ല. റേഡിയേഷൻ മറ്റ് എക്സ്റേ ടെസ്റ്റുകൾ പോലെ തന്നെ വളരെ ചെറിയ റേഡിയേഷനേ ഉള്ളൂ, വളരെ സേഫാണ്. പക്ഷേ വളരെ ഉപകാരമുള്ള ഒരു മൊഡാലിറ്റിയാണ് പിന്നെ ന്യൂക്ലിയർ മെഡിസിൻ. അതൊരു വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പം സാറ്റലൈറ്റുകൾ വിട്ട് നമ്മൾ ഔട്ടർ ഓർബിറ്റിലെ കാര്യങ്ങളൊക്കെ അവിടെ നിന്നുള്ള സിഗ്നൽ കൊണ്ട് അറിയുന്ന പോലെ നമ്മൾ ആറ്റംസ് ഗ്യാമ റേ ചെയ്യുന്ന ആറ്റംസ് ബോഡിയിലോട്ട് വിട്ടാൽ ആ ആറ്റംസിനെ ഓരോ അവയവം എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നറിയാം, അവയവത്തിൻ്റെ ഹെൽത്ത് ആൻഡ് ഡിസീസും അറിയാം. ഹെൽത്തി അവയവമാണെങ്കിൽ ഇപ്പോൾ തൈറോയിഡ് ഒരു 100 ആറ്റം അയഡിന് വിട്ടാൽ ഹെൽത്തി ആയിട്ടുണ്ടെങ്കിൽ ഒരു 30 ആറ്റം തൈറോയിഡ് അവയവം തൈറോയിഡ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അത് എടുക്കുകയില്ല, കൂടുതൽ പ്രവർത്തിക്കും കൂടുതൽ. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യം. പിന്നെ ഡിജിറ്റൽ ടെക്നോളജി കൊണ്ട് തൈറോയിഡിൻ്റെ ഷേപ്പും സൈസും എല്ലാം അറിയാനൊക്കും. അപ്പോൾ സ്ട്രക്ചറും ഫങ്ഷനും അറിയാൻ പറ്റും. പിന്നെ ക്യാൻസർ ചികിത്സയെക്കുറിച്ച് ഒരു പറഞ്ഞുകൊണ്ട് പറയാം, ക്യാൻസർ സെൽസ് ഒരുപാട് കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ പ്രവർത്തനം കൂടും. അപ്പോൾ അതിൽ ഒരുപാട് ഗ്ലൂക്കോസ് എടുക്കും. അപ്പം റേഡിയോ ആക്റ്റീവായിട്ട് ഗ്ലൂക്കോസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ക്യാൻസർ സെൽസ് ഒരുപാട് എടുക്കും. അപ്പം നമുക്കറിയാം ഈ ക്യാൻസർ സെൽ എവിടെയൊക്കെ പോയി എന്നുള്ളത്. അവയവത്തിന് ഷേപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ, ഡാമേജ് വരുന്നതിന് മുമ്പ് തന്നെ ഈ ക്യാൻസർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പം അതനുസരിച്ച് ചികിത്സ മാറും. രോഗം വളരെ ലിമിറ്റഡ് ആണെങ്കിൽ അതിൻ്റെ ചികിത്സ വേറെയാണ്, സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചികിത്സ വേറെയാണ്. അപ്പം ചികിത്സാ രീതിയുടെ പിന്നെ കറക്റ്റായിട്ടുള്ള ചികിത്സ കൊടുക്കുന്നതിന് PET-CT വളരെ ഉപകാരപ്രദമാണ്. അത് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള PET-CT ആണ് നമ്മുടെ മാർസ്ലീവായിലുള്ളത്. വളരെ ചെറിയ ഡോസ് റേഡിയേഷൻ കൊണ്ട് വളരെ ചെറിയ സമയം കൊണ്ട് പെട്ടെന്ന് PET-CT ചെയ്യാവുന്ന ലേറ്റസ്റ്റ് ടെക്നോളജി ഡിജിറ്റൽ PET-CT ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്യാമ ക്യാമറ, തൈറോയിഡിൻ്റെ ഫംഗ്ഷന്, ഹാർട്ടിൻ്റെ ബ്ലഡ് സപ്ലൈ, ആൻജിയോഗ്രാഫി ചെയ്യണ്ട, ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് ഹാർട്ടിൽ എവിടെ ബ്ലഡ് ചെല്ലുന്നതെന്ന് കൃത്യമായിട്ട് അറിയാനൊക്കും. അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രവർത്തനം യൂറിയ ക്രിയാറ്റിൻ കൂടുന്ന ഒരുപാട് താമസിച്ചാൽ, പ്രമേഹവും പ്രഷറും ഉള്ളവർക്ക് കിഡ്നിയുടെ പ്രവർത്തനം കുറേശ്ശെ കുറഞ്ഞു വരുമ്പം ഈ ന്യൂക്ലിയർ മെഡിസിൻ ടെസ്റ്റ് കൊണ്ട് പെട്ടെന്ന് അറിയാനൊക്കും കിഡ്നി പ്രവർത്തിക്കുന്നുണ്ടോ, കിഡ്നിയിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, സ്റ്റോൺ കൊണ്ടുള്ളോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു ഇഞ്ചെക്ട് ചെയ്യുന്നു, ഇമേജ് എടുക്കുന്നു, അതുകൊണ്ട് അറിയാനൊക്കും. അപ്പം വളരെ സേഫായിട്ടുള്ള വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടെസ്റ്റുകളാണ് ന്യൂക്ലിയർ മെഡിസിൻ ചെയ്യുന്നത്.
സാർ, ഈ ക്യാൻസർ രോഗനിർണയത്തിൽ PET-CTയുടെ പ്രാധാന്യം വിശദീകരിക്കാമോ?
പറയാം. PET-CT മെഷീനിൽ രണ്ട് വിഭാഗങ്ങൾ. ഒന്ന് പെറ്റ്, പോസിട്രോൺ എമിഷൻ ടോമോഗ്രാഫി, അത് ബോഡി സെൽസിൻ്റെ മെറ്റബോളിസം അളക്കുന്ന മെറ്റബോളിസം. പിന്നെ CT, അവയവങ്ങളുടെ സ്ട്രക്ചർ. ഇപ്പോൾ ക്യാൻസറിൽ ക്യാൻസർ സെല്ലായിട്ടൊരു സെല്ല് മാറുമ്പോൾ ആദ്യം അതിൻ്റെ മെറ്റബോളിസം മാറുന്നത്, സ്ട്രക്ചർ മാറുന്നതിന് മുമ്പ് മെറ്റബോളിസം മാറും. അപ്പോൾ ഈ PET-CT മെഷീനിൽ മെറ്റബോളിസവും സ്ട്രക്ചറും രണ്ടും അളക്കും. അതായത് അതിൻ്റെ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ, മെറ്റബോളിസം എങ്ങനെയാണ്, സ്ട്രക്ചർ എങ്ങനെയാണ്. ആദ്യം മെറ്റബോളിസം ഒരുപാട് കൂടും, സ്ട്രക്ചർ ഡാമേജ് ആവും. അപ്പോൾ ഈ സ്ട്രക്ചർ ഡാമേജ് ആകുന്നതിന് മുമ്പ് മെറ്റബോളിസം കൂടുന്ന സമയത്ത് ഇത് പിക്കപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ മെയിൻലി റേഡിയോ ആക്റ്റീവ് ഗ്ലൂക്കോസ് inject ചെയ്യുന്നത്. അപ്പോൾ ക്യാൻസർ സെൽസ് മെറ്റബോളിസം കൂടുന്നതുകൊണ്ട് ആ ക്യാൻസർ സെൽസ് കൂടുതൽ ഗ്ലൂക്കോസ് എടുക്കും. അപ്പം ഇത് ഫുൾ ബോഡിയുടെ സ്കാനാണ്. അപ്പോൾ അത് എവിടെയെങ്കിലും കൂടുതൽ മെറ്റബോളിസം ഉണ്ടെങ്കിൽ അവിടെ ക്യാൻസർ സെൽസ് ഉണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ആ ക്യാൻസർ സ്റ്റേജിങ് മാറും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഏറ്റവും നേരത്തെയുള്ള ഡയഗ്നോസിസിന് PET-CT വളരെ സഹായകമാണ്. സ്ട്രക്ചറും മെറ്റബോളിസവും ഡീറ്റെയിൽഡായിട്ട് എല്ലാ ഓർഗൻസിൻ്റെയും തരും. പിന്നെ നമ്മുടെ Mar Sleeva Medicity cancer care and research സെൻറ്ററിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ PET-CTയാണ്. ഡിജിറ്റൽ PET-CTയുടെ അഡ്വാൻറ്റേജ്, നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന റേഡിയോ ആക്റ്റീവ് മെറ്റീരിയലിൻ്റെ അളവ് കുറവ് മതി, അതിൻ്റെ അകത്ത് പേഷ്യൻറ്റിൻ്റെ റേഡിയേഷൻ കുറവ്. പിന്നെ സമയം നേരത്തെ 15 മിനിറ്റ് എടുക്കുമെങ്കിൽ ഇത് 6-7 മിനിറ്റ് കൊണ്ട്. അപ്പം പേഷ്യൻ്റ് ഇവിടെ തടന്ന് പിന്നെ ബുദ്ധിമുട്ട്, അതായത് താമസിച്ചെടുത്ത് ക്ഷീണിച്ച് അതിൻ്റെ ഒരു ആവശ്യമില്ല. പെട്ടെന്ന് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇമേജസ് പ്രൊവൈഡ് ചെയ്യും ഡിജിറ്റൽ PET-CT. പിന്നെ PET-CT കൊണ്ട് ആദ്യം ഡയഗ്നോസിസ്, അതിൻ്റെ സ്റ്റേജിങ്, രണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ക്യാൻസർ സെൽസ് മെറ്റബോളിസം കുറയുന്നുണ്ടോ, ട്രീറ്റ്മെൻറ്റ് റെസ്പോൺസ്. അപ്പോൾ രണ്ട് സൈക്കിൾ കഴിഞ്ഞിട്ട് ഈ PET-CT ചെയ്ത് നോക്കിയാൽ അറിയാം, ആ ഫലിക്കുന്നുണ്ട്, മരുന്ന് ഫലിക്കുന്നുണ്ട്, അപ്പോൾ അത് തുടരാം. ഫലിക്കുന്നില്ലെങ്കിൽ വേറെ മരുന്നിലോട്ടാക്കാം. അപ്പോൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റിന് ഗൈഡ് ചെയ്യും. പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഫോളോ അപ്പിന് വരുമ്പോൾ പേഷ്യൻറ്റിനെ PET-CT ചെയ്താൽ രോഗം ഇനി ഉണ്ടോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ കൃത്യമായിട്ട് initial diagnosis, staging, mid cycle treatment response, follow up, ഇതിനെല്ലാം PET-CT ഉപകരിക്കും.
ഈ ന്യൂക്ലിയർ മെഡിസിനിൽ സ്പെക്ട്, ഗ്യാമ ക്യാമറ ഇവിടെ പ്രാധാന്യം വിശദീകരിക്കാമോ സാർ?
പറയാം. ന്യൂക്ലിയർ മെഡിസിൻ ഒരു ബേസിക് എക്യുപ്മെൻ്റാണ് ഗ്യാമ ക്യാമറ. അതായത് നമ്മൾ ന്യൂക്ലിയർ മെഡിസിൻ സ്റ്റഡീസിന് ഉപയോഗിക്കുന്നത് ഗ്യാമ റേ എമിറ്റ് ചെയ്യുന്ന ആറ്റംസോ മോളിക്യൂൾസാണ്. ഇപ്പം നമ്മുടെ ബോഡിയിൽ അത് ഇപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ അയഡിൻ, നോർമൽ അയഡിൻ 127, അതിന് റേഡിയേഷൻ ഒന്നുമില്ല. അയഡിൻ 123-ഉം അയഡിൻ 131-ഉം ഗ്യാമ റേ എമിറ്റ് ചെയ്യുക. അപ്പം നമ്മളൊരു അയഡിൻ 100 ആറ്റം അയഡിൻ 131 കൊടുത്താൽ അത് ബോഡിയിൽ എവിടെ ചെല്ലുന്നത് കൃത്യമായിട്ട് ഗ്യാമ ക്യാമറ കൊണ്ട് പിക്കപ്പ് ചെയ്യാം. അപ്പോൾ തൈറോയിഡിൽ അത് നോർമലായിട്ട് തൈറോയിഡ് അതിലൊരു 30 എണ്ണം എടുക്കണം. അത് തൈറോയിഡ് ഫംഗ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ എടുക്കുകയില്ല, കൂടുതൽ ഫംഗ്ഷൻ കൂടുതൽ എടുക്കാം. അപ്പോൾ തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ അത് അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ബ്ലഡ് സപ്ലൈ, കിഡ്നിയുടെ ഫങ്ഷൻ, കിഡ്നി ഇപ്പോൾ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഉള്ളവർ കിഡ്നിയുടെ ഫങ്ഷൻ അത് കുറഞ്ഞ് വരുമ്പോൾ ക്രിയാറ്റിൻ കൂടുന്നതിന് മുമ്പ് കിഡ്നി ഫങ്ഷൻ കുറയും. ആ സ്റ്റേജിൽ ഇതിന് കൃത്യമായിട്ട് കിഡ്നിയുടെ ഫങ്ഷൻ, കിഡ്നിക്ക് എന്തെങ്കിലും ബ്ലോക്കുണ്ടോ, സ്റ്റോൺ കൊണ്ടോ എന്തെങ്കിലും ബ്ലോക്കുണ്ടോ, അങ്ങനെ കണ്ടുപിടിക്കാം. പിന്നെ ലിവർ, പിള്ളേരിൽ വലിയ ഈ ജോണ്ടിസ് വരുമ്പം അത് ലിവറിൻ്റെ ഫങ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ട്രേസർ ഒന്നെങ്കിൽ ഇഞ്ചക്ഷനോ നമ്മൾ വായു വഴിയോ കൊടുത്തിട്ട് ആ ട്രേസറിനെ ശരീരത്തിലെ ഓർഗൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത് അറിയുന്നത്. അപ്പം ശരീരത്തിലെ ഓർഗൻസിൻ്റെ ഫങ്ഷൻസ് പിന്നെ സ്ട്രക്ചറും അങ്ങനെ അറിയാനായിട്ട് വളരെ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു മെഷീനാണ് പെറ്റ്, ഗാമ ക്യാമറ സ്പെക്ട്.